പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചതിന് പിന്നാലെ വീണ്ടും അറിയിപ്പെത്തി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തെ പെൻഷൻ ഈ ആഴ്ചയിൽ അവസാനിക്കുന്ന പിന്നാലെയാണ് 62 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് സർക്കാർ രംഗത്ത്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ 8 ലക്ഷം വരുന്ന NSCC pension ഗുണഭോക്താക്കൾക്കും ആനുകൂല്യമെത്തും. 8 ലക്ഷം വരുന്ന ആളുകൾക്ക് 4 ലക്ഷം 8.4 കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. വീതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇത് ഈ ആഴ്ച തന്നെ അക്കൗണ്ടിലെത്തും. കൂടാതെ രണ്ടാം ഘട്ടം ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. എന്തായാലും 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.